നമസ്കാരം. രാമായണവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇപ്പോൾ രണ്ട് വീഡിയോ ചെയ്തത്. ആ രാമായണത്തിൻ്റെ മറ്റൊരു പ്രസക്തി കൂടി ഞാൻ പറയാം. രാമായണം എന്നുള്ളതല്ല, മഹത്ത് കൃതികളെല്ലാം തന്നെ മഹത്വവൽക്കരിക്കപ്പെട്ടതല്ല, അത് സ്വയം മഹത്തായിട്ട് നിലനിൽക്കുന്നതാണ് എന്നുള്ളതാണ് പറയേണ്ടത്. അതിൽ നിന്ന് കുറേ തത്വങ്ങൾ നമ്മൾ ഗ്രഹിക്കേണ്ടതുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ വിഷയങ്ങളെയും മഹാരാജാവായിട്ടും കാനനവാസിയായിട്ടും ഒക്കെ ലൗകികനായിട്ടും ഒക്കെ ശ്രീരാമൻ രാമായണത്തിൽ വിലസുന്നുണ്ട്. നമ്മളും അങ്ങനെയൊക്കെയാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ രാജാവാണ്, ആര് പറഞ്ഞാലും കേൾക്കില്ല, നമ്മൾ സ്വയം ഭരിക്കും അല്ലേ? ചിലപ്പോൾ നമ്മൾ യുദ്ധം ചെയ്യും, ചിലപ്പോൾ സങ്കടപ്പെടും. എല്ലാ തരത്തിലുള്ള ഭാവ വികാരങ്ങളൊക്കെ രാമൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്നാൽ രാമൻ അവിടെ രാജാവായിരുന്നത് രാജ്യം ഭരിക്കാനാണ്, സ്വയം ഭരിക്കാനല്ല എന്നുള്ളതൊക്കെ നമ്മളറിയാം. ഇനി ഇന്ന് പറയുന്നത് മറ്റൊരു കാര്യം കൂടിയാണ്. രാമായണം വായിച്ചാൽ നമുക്ക് എന്ത് കിട്ടും എന്നുള്ളതിലുപരി എന്തിനോട് ചേർന്നാലും നമുക്ക് അതിൽ നിന്ന് ചിലതൊക്കെ കിട്ടും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിപ്പോൾ ടെൻഷനുള്ള ആളുകളോട് സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ ടെൻഷൻ ഉണ്ടായി തുടങ്ങും. നെഗറ്റീവ് എനർജി അങ്ങനെ പകരും എന്നുള്ളതാണ്, പോസിറ്റീവ് എനർജിയും പകരും കേട്ടോ. അതുപോലെ തന്നെ നല്ല കോൺഫിഡൻസ് ഉള്ള ആളുകളോട് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല കോൺഫിഡൻസ് കിട്ടും. ഈ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ നമ്മൾ കേൾക്കാറില്ല പലപ്പോഴും. അവർ നമ്മളെ എന്താ ചെയ്യുന്നത്, അവർക്ക് നല്ല മോട്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് മാത്രമല്ല, അവർക്ക് നല്ല അത്തരത്തിലുള്ള എനർജി ഉണ്ട്. ആ എനർജിയാണ് നമ്മളിലേക്ക് പാസ് ചെയ്ത് തരുന്നത്. നല്ല പണക്കാരൻ്റെ കൂടെ കൂടിയാലോ നമുക്കും കുറച്ചൊക്കെ ആഢ്യത്വം ഉണ്ടാവും. അങ്ങനെ പറയാം, പണക്കാരുടെ കൂടെ കൂടിയാലെന്നല്ല, പണക്കാരൻ്റെ കൂടെ കൂടിയാൽ കുറച്ച് ആഢ്യത്വമൊക്കെ നമുക്കും കിട്ടുമെന്ന് പറയാം. വലിയ വലിയ കമ്പനികളിൽ ജോലി നേടിയാൽ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. വലിയ കമ്പനിയാണെന്നുള്ളതാണ്, നമുക്ക് വലിയ ശമ്പളമൊന്നും ഉണ്ടാവണമെന്നില്ല. ആ വലിയ കമ്പനി എന്നുള്ള ഒറ്റ പേരില്ല, അവിടെ ജോലി ചെയ്യുന്ന ആളാണെന്നൊരു പേര് കിട്ടി ഇല്ലേ? ഇതുപോലെ രാമായണം വായിക്കുന്ന സമയത്ത് അത്തരം സദ്ഗുണങ്ങൾ നമ്മളിലേക്ക് അറിയാതെ കയറി വരും, നമ്മളറിയില്ല. അത് ആ തലത്തിൽ വായിച്ചു നോക്കിയാലേ അറിയുള്ളൂ. വായിക്കാത്ത ആളുകൾക്ക് പല അഭിപ്രായവും പറയാം. വായിച്ച് നോക്കുക, രാമായണം, ഭാഗവതം, ഭഗവത്ഗീത ഒക്കെ വായിച്ച് നോക്കുക, അറിയാൻ പറ്റും. അതിൽ ഭഗവത്ഗീതയിലൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, നമ്മളെയൊക്കെ ഞെട്ടിച്ച് കളയേണ്ട തരത്തിലുള്ള തത്വങ്ങളാണ് അതിൽ പറയുന്നത്. മറ്റൊരു ഗ്രന്ഥങ്ങളിൽ ഒരു ദേശത്തും ഇല്ലാത്ത തത്വങ്ങൾ ഭഗവത്ഗീതയിൽ പറയുന്നു. അതൊക്കെ തന്നെ രാമായണത്തിലും പലതരത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്.
നമ്മളതിനെ നിസ്സാരമായിട്ടോ അല്ലെങ്കിൽ ഒരു പഴമയുടെ വിഡ്ഢിത്തമായിട്ടൊക്കെ പുലമ്പുന്ന പലരും ഉണ്ടാവാം നമ്മുടെ നാട്ടിൽ. അവർക്കിപ്പോൾ എന്താ പറയാന്ന് പറഞ്ഞാൽ, രത്നത്തിൻ്റെ മഹത്വം അറിയാതെ വെറും കല്ലിനോട് ഉപമിക്കുന്ന ആളുകളെപ്പോലെ ചിന്തിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. രത്നത്തിൻ്റെ മഹത്വം അറിയണമെങ്കിൽ രത്നത്തെപ്പറ്റി അറിയട്ടെ, അതാണ് പറയുന്നത്. ലൗകികതയുടെ മഹാവ്യാപാരത്തിൽ നമ്മൾ പല സ്വപ്നങ്ങളും കാണും, നമ്മൾ പലതും ചിന്തിക്കും. നമുക്ക് അങ്ങനെയാകാം ഇങ്ങനെയാകാം, അതൊക്കെ ചിന്തിച്ചോളൂ, ഒരു തെറ്റുമില്ല, അതൊക്കെ നല്ലതാണ്. എന്നാലും ലൗകികതയിൽ പരിമിതികളുണ്ട് നമുക്ക്. നമ്മുടെ ശരീരം പോലും മുഴുവൻ നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ മഹത്വം. ശരീരത്തെ നമ്മൾ മഹത്തായിട്ട് ചിത്രീകരിച്ചാലും കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ശരീരം കൊണ്ട് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല, അത് അനുവദിച്ചു തരില്ല. അല്ല, നമ്മുടെ വിരലുകൾ അനക്കുന്നത് പോലെ ചെവി നമുക്ക് അനക്കാൻ പറ്റില്ല, മൂക്കനക്കാൻ പറ്റണമെന്നില്ല. കുറച്ചൊക്കെ നമുക്ക് ചലിപ്പിക്കാം എന്നുള്ളതല്ല, അതിനപ്പുറത്ത് നമുക്ക് ആ പേശികളൊന്നും ചലിക്കില്ല. അതുപോലെ നമ്മൾ പരിമിതികളുള്ള ആളുകളാണ്. അപ്പം അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. രാമായണത്തിൽ നമ്മൾ നമ്മുടെ മക്കൾക്ക് കല്യാണാലോചനയൊക്കെ തേടുമ്പോൾ നമ്മുടെ മക്കൾക്ക് നല്ല വരന്മാരല്ലേ നല്ല ഭാര്യമാർ വേണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും. അത് തെറ്റൊന്നുമില്ല, അതൊക്കെ വേണം. അവിടെ രാമായണത്തിൽ എന്താ സംഭവിച്ചതെന്നറിയോ? ഭഗവാൻ ശ്രീരാമചന്ദ്രൻ തന്നെ ദശരഥൻ്റെ മകനായി പിറന്നു. ദശരഥൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ദശരഥൻ ശ്രേഷ്ഠനായിട്ടുള്ള രാജാവ്, യുദ്ധത്തിൽ ദേവേന്ദ്രനെ പോലും സഹായിക്കാൻ പ്രാപ്തിയുള്ള രാജാവാണ്. അപ്പോൾ ഊഹിക്കാലോ നമുക്ക് അദ്ദേഹത്തിൻ്റെ മഹത്വം. അദ്ദേഹം അയോധ്യാപതിയായിട്ടിരിക്കുന്ന ആ അയോധ്യയിൽ മൂത്ത പുത്രൻ, പിന്നെന്താ പറയേണ്ടത്, രാജാവ്, അടുത്ത രാജാവാണ്. സുന്ദരൻ, സുശീലൻ, വളരെ നല്ല വ്യക്തിത്വമുള്ള ആൾ. എന്നിട്ടോ ഇങ്ങനെയുള്ള ഒരു മഹത് വ്യക്തിയെ സ്വയം പരീക്ഷിച്ചിട്ടാണ്, ത്രയംബകമിലൊടിച്ചിട്ടാണ് ശ്രീരാമന് തൻ്റെ മകളെ കൊടുത്തത്. എന്നിട്ടോ പ്രാരബ്ധങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നു. ഇതൊക്കെ ഇതിൻ്റെ തത്വങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രാമായണം വായിച്ചിട്ട് അതിൽ ഓരോ ഭാഗത്ത് ഓരോരോ ഫലം പറയുന്നുണ്ട്. ഓരോ ഫലം പറയുന്നത് വെച്ചാൽ അത് വായിച്ചാലുള്ള മഹത്വം ഒക്കെ പറയുന്ന അഹല്യാസ്തുതി ആയിക്കോട്ടെ, മഹാത്മ്യമായിക്കോട്ടെ, സീതാരാമ സ്വയംവര വിശേഷങ്ങളായിക്കോട്ടെ, രാമൻ്റെ ജനനാദികളായിക്കോട്ടെ, ഓരോന്ന് വായിച്ചാലും ഓരോരോ ഫലമുണ്ടാവും. അതിപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ അനുഭവിച്ചറിയാണ് ഭേദം. ഞാൻ പറഞ്ഞാൽ അതെല്ലാം വളരെ കുറഞ്ഞു പോകുമെന്നുള്ളതാണ്. ഇന്ന് ശാന്തമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മഹത്വം രാമായണത്തിനാണ്.
അതുകൊണ്ട് രാമായണം കർക്കിടക മാസത്തിൽ എന്നുള്ളതല്ല, എല്ലാ സമയത്തും നിത്യപാരായണം ചെയ്യേണ്ട ഒരു ഗ്രന്ഥമാണ് മഹാഭാരതം. ചിലർ പറയാറുണ്ട് മഹാഭാരതം വീട്ടിൽ വെക്കരുത് യുദ്ധം ഉണ്ടാകുന്നു, രാമായണം വീട്ടിൽ വെച്ച യുദ്ധം ഉണ്ടാവില്ല കണക്കിന്. അങ്ങനെയൊന്നുമില്ല, വെറുതെ പറയണം. മഹത് ഗ്രന്ഥമാണ്. അതിന്റെ തത്വങ്ങളെ മഹാഭാരത യതിഹാസ്തി തദന്യത്ര തന്നെഹാസ്തി നത്തത് ക്വചിത്ത് എന്ന് പറഞ്ഞിരിക്കുന്നത് അത്ര അധികാരത്തോടെയാണ്. എന്താ പറഞ്ഞത്? ഇതിൽ പറഞ്ഞിരിക്കുന്നത് മറ്റു പലയിടത്തും കട്ടേക്കാം, ഇതിൽ പറയാത്തത് ഒരിടത്തും കാണില്ല എന്നുള്ളതാണ്. അത്ര ആധികാരികമായിട്ട് പറഞ്ഞാൽ അത്രക്ക് മഹത്തത്വങ്ങളുണ്ട് എന്നാണ്. അതിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് എന്ത്? ഭഗവത്ഗീത. മഹാഭാരതത്തിന്റെ ഒരു കുറച്ച് പേജുകൾ മാത്രമാണ് ഭഗവത്ഗീത. ഭഗവത്ഗീതയ്ക്ക് അത്ര മഹത്വം ഉണ്ടെങ്കിൽ അത് ഉൾപ്പെട്ട മഹാഭാരതത്തിന് എന്തൊക്കെ തത്വങ്ങളാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഊഹിക്കാൻ പറ്റും നമുക്ക്. ആളുകളത് വായിക്കരുത്, ഇത് വായിക്കരുത് എന്നൊക്കെ പറയും. കാരണം അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അവർക്ക് പലതും നഷ്ടപ്പെടും. സത്യം മനസ്സിലാവും ആളുകൾ. സത്യം മനസ്സിലാക്കരുത് എന്ന് കരുതിയിട്ടാണ് പലരും വായിക്കരുതെന്നൊക്കെ പറയുന്നത്. വെറുതെ ഒന്ന് വായിച്ചു നോക്കൂ, നിങ്ങൾക്ക് അതും അറിയാമല്ലോ. വായിച്ചു നോക്കിയാൽ എന്ത് സംഭവിക്കും? ഇപ്പം നമ്മൾ കള്ളു കുടിക്കും അല്ലെങ്കിൽ കഞ്ചാവ് കുടിക്കുമെന്നൊന്നും അല്ലല്ലോ പറയുന്നത്. അത്തരം പ്രചരണങ്ങളല്ല. ഇതിലെന്താ ഉള്ളത് നിങ്ങളൊന്ന് അറിയാൻ ശ്രമിക്കൂ. ഏതായാലും അറിവല്ലേ അത്. അതൊന്ന് ശ്രമിക്കുക, വായിക്കുക, മനോഹരമായിട്ട് ആലപിക്കുക. ഹൃദയത്തിൽ അതിങ്ങനെ ഒഴുകട്ടെ രാമായണം. രാമ രാമ.